രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വന്നാൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് രണ്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലപോലെ വാടി വരണം കേട്ടോ. അപ്പോഴാണ് ഇതിന് ആ ഒരു പ്രത്യേക രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വാടി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് പിന്നെ പച്ചമസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവെന്ന് പറയണത് നാല് പച്ചമുളകും കാൽ കപ്പ് ചുവന്നുള്ളിയും മൂന്ന് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ വാടി വരട്ടെ. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് വാട്ടിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര സ്പൂൺ കറി മസാലപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കേരമീൻ പൊരിച്ചിട്ട് അത് പിന്നെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയൊക്കെ ഈ മീനിൽ നല്ലപോലെ പിടിക്കണം കേട്ടോ. കുറച്ച് സമയം തന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലുള്ള ഈ മീനിൽ നല്ലപോലെ പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ മസാലക്കൂട്ട് നിറയ്ക്കാനായിട്ട് ഞാനിവിടെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ പതിനാല് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓരോന്നും എടുത്തിട്ട് ഇതുപോലുള്ള ഗ്ലാസ്സോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡ് ഭാഗം കളയണ്ട, നമുക്ക് ഇതും കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബ്രെഡെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ച് റസ്ക് പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് രണ്ട് പീസ് എടുത്തിട്ട് ഈ മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് റസ്ക് പൊടിയിൽ മുക്കിയാണ് വെക്കേണ്ടത്. നമുക്ക് ഈ റസ്ക് പൊടി തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഈ ബ്രെഡിൽ നിന്ന് റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ സൈഡ് ഭാഗം ഉണ്ടാവുമല്ലോ, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ റസ്ക് പൊടി ഉള്ളത് കൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. അത് മറ്റൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതാണ്, അതിൻ്റെ സൈഡ് പീസ് കൊണ്ടിട്ടുള്ള. അപ്പോൾ റസ്ക് പൊടിയിലും മുക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ ഈ മുട്ടക്കൂട്ടിൽ മുക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗവും നല്ലപോലെ മുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗവും അതുപോലെ മുക്കിയെടുത്തതിന് ശേഷം വേണം റസ്ക് പൊടിയിൽ മുക്കിയെടുക്കാനായിട്ട്. റസ്ക് പൊടിയും ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. ഈ മുട്ടക്കൂട്ടിൽ നല്ലപോലെ മുക്കിയെടുത്തില്ലെങ്കിൽ നമ്മൾ പൊരിക്കുന്ന സമയത്ത് ഇത് രണ്ടായിട്ട് വരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനാണ് എല്ലാ ഭാഗവും നല്ലപോലെ മുക്കിയെടുക്കാൻ പറയുന്നത്.
അങ്ങനെ എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ചൂടാവണം കേട്ടോ. നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം തീ കുറച്ച് വെക്കണം കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ബ്രൗൺ നിറമായിട്ട് വരും. ഇതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ മൊരിയിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് കോരിയെടുക്കാം. അപ്പം ഞാനിവിടെ മൂന്നെണ്ണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. പൊരിച്ചെടുത്തത് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ പൊരിച്ചെടുക്കാം. എല്ലാ ബ്രെഡും പോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് മയോണൈസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റുന്നുണ്ട്. കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് മയോണൈസ് ചേർക്കാതെയാണ് കുഞ്ഞുവാവക്ക് എടുക്കുന്നത്. ബാക്കിയുള്ളതിലേക്ക് ഞാൻ കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. റെഡിയാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മയോണൈസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് മയോണൈസ് ഇല്ലാതെയും അടിപൊളിയാണ്. അതിനുശേഷം നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ബ്രെഡും ഓരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ നടുവിലായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് മസാലക്കൂട്ട് എത്രത്തോളം വെക്കാൻ പറ്റുമോ അത്രത്തോളം വെച്ച് കൊടുക്കാം കേട്ടോ. തിക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഒരെണ്ണം ഇതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ നിറച്ചെടുക്കാം. കേരമീനാണെന്ന് വിചാരിച്ചിട്ട് രസക്കുറവൊന്നുമില്ല കേട്ടോ. കേരമീൻ ഇറച്ചിയുടെയൊക്കെ ഏകദേശം ഒരു ടേസ്റ്റാണ് വരുന്നത്. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദേ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്തേക്ക്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ഫ്രം കൂട്ട്.